നമസ്കാരം. നമുക്കിന്ന് പൂക്കൾ, അതും കോളാമ്പി പൂക്കൾ നിങ്ങൾ ഒന്ന് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത് ഇതൊക്കെ വളരെ നിസ്സാരമാണ്. നമ്മൾ പല പ്രാവശ്യം വരച്ച് നോക്കണം. നമുക്ക് തെറ്റുന്നെങ്കിൽ തെറ്റട്ടെ, വീണ്ടും വരയ്ക്കണം. അപ്പോൾ ഞാൻ ഈ കോളാമ്പി പൂക്കൾ വരയ്ക്കുന്ന കൂട്ടത്തിൽ അതെങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് എന്ന് കാണിക്കാം. ആദ്യം നമ്മളതിൻ്റെ നമ്മൾ ആ ഫ്രണ്ടിൽ കാണുന്ന ഇതളുകളെ നോക്കാം. രണ്ട് പൂക്കൾ നോക്കൂ. പിന്നെ അതിൻ്റെ ഒരു വള്ളിയാണല്ലോ അല്ലേ, തണ്ടില്ല, വള്ളിയാണ്. അപ്പോൾ ആ വള്ളിയും കാണിക്കാം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇത് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ രണ്ട് വരകൾ കൊടുക്കുക. രണ്ട് പൂലും കണ്ടോ, ഇങ്ങനെ കൊടുത്തിട്ട് ഇനി ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നിന്ന് നിങ്ങൾ പതുക്കെ ഒന്ന് അടയാളപ്പെടുത്തണം. ദേ ഇവിടെ ഇവിടെ അങ്ങനെ ചെയ്തു. ഇത് ഒട്ടും തെറ്റാതെ വരയ്ക്കാനുള്ള ഒരു മാർഗമാണ്. അതിനുശേഷം അതിൻ്റെ ഇനി ഇതെന്താണ് ആ കപ്പ് അല്ലേ, എന്താ പറയുന്നത് എനിക്കറിയില്ല ശരിക്കും. എല്ലാം ഒന്നും അറിഞ്ഞിട്ടൊന്നും അല്ലല്ലേ നമ്മൾ വരയ്ക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, ഇത്രയും വരച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് ശ്രദ്ധിക്കുക. ദേ ഇവിടുന്ന് ഇവിടുന്ന് ഈ ഉള്ളിൽ നിന്ന് ഇവിടെ ടച്ച് ചെയ്ത് ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾ ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്കിയായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യണം, ദേ ഇവിടെ നിന്ന് കണ്ടോ, പിന്നെന്ത് ചെയ്യണം, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കണ്ടോ, നോക്കി ആ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ട് തോന്നില്ല. ഇത് ഇവിടെ നിന്നിട്ട് പുറത്തോട്ട് ഇത് ഉള്ളിൽ നിന്ന് വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടല്ലേ, കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ഇറേസ് ചെയ്ത് ഞങ്ങളുടെ ഡീറ്റെയിൽ കാണിച്ചത് ഈ വരച്ച വരയെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാം, ഇങ്ങനെ കൊണ്ടുപോകാം. പിന്നെ ഇത് അകത്തോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത്. കൊളാമ്പി പൂക്കൾ വന്നു. ഇനി ഇത് നല്ല തണ്ട് പോലെ കാണുന്നത് നമുക്ക് ഇങ്ങനെ വെക്കാം. ബാക്കി നമുക്ക് പിന്നീട് തെളിച്ച് വരയ്ക്കാം. ഇതും എങ്ങനെയാണ് അതുപോലെ തന്നെ ഇവിടുന്ന് ഞാൻ നേരത്തെ വരച്ച പോലെ തന്നെ നോക്കുക. ഇത് ഇപ്പോൾ സ്കെച്ചിങ് മാത്രമാണ് കേട്ടോ. ഫിനിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇങ്ങനെ വരയ്ക്കാം, തണ്ടുകൾ വരയ്ക്കാം. ഇത് നമ്മൾ കണ്ടോ എത്ര സിമ്പിളാണെന്ന് നോക്കിയേ അല്ലേ. ഇനി ഇവിടെ ഇതിൻ്റെ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു പ്രത്യേക തരത്തിലുള്ള ഇലയാണ് ഇതിൻ്റെ ഇത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ഇലകളാണ് ഇതിൻ്റെ. ഞാൻ ഒരു ഇല കൂടിയേ വരയ്ക്കുന്നുള്ളൂ, കാരണം നമുക്ക് പെട്ടെന്ന് ആ ചിത്രം പഠിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ താല്പര്യം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കത് വ്യക്തമായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് സമൂലം ഒന്ന് ഇറേസ് ചെയ്യുന്നു. അതിനുശേഷം നല്ല ഒരു ഡാർക്ക് പെൻസിൽ കൊണ്ട് ഒറ്റ വര ഡ്രോയിങ് ആയിട്ട് ഞാനിത് കാണിച്ചു തരാം. ഇത് വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയൊക്കെ ഉള്ളു പഠിക്കാനായിട്ട്. ഞാൻ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നത് ഒരുപാട് ഡീറ്റെയിലിംഗ് ഉള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റാഞ്ഞിട്ടല്ല. ഇപ്പോൾ നമുക്ക് വേണ്ടത് നിങ്ങളുടെ ആ ഒരു ലെവലിൽ നിന്ന് നിങ്ങളെ ഒന്ന് കൈപിടിച്ച് കൊണ്ടുവരിക, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുക. നിങ്ങൾ വരച്ച് തുടങ്ങി നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് നമ്മളോട് പറയുന്ന നിമിഷം തൊട്ട് നമ്മൾ അടുത്ത ലെവൽ വരപ്പിക്കുന്നതാണ്. ഓക്കെ, കണ്ടോ, പെൻസിലിൽ നമ്മുടെ കൺട്രോൾ എപ്പോഴും ഉണ്ടാവണം. ഞാൻ എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ എൻ്റെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ നിങ്ങൾക്കും ഇത് നിങ്ങൾക്കൊപ്പം ഇരുന്ന് വരയ്ക്കുന്നത്. പിന്നെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിലൊക്കെ ലൈവ് ക്ലാസ്സാണ്, ഒന്നും ഇതുപോലെ റെക്കോർഡിംഗ് ഒന്നുമല്ല. അവിടെ ലൈവ് എല്ലാ കുട്ടികളുടെ അടുത്തിട്ടും നമ്മൾ ഓൺലൈനായിട്ട് അത്രയും സമയത്തിരുന്ന് വരച്ച് കാണിച്ചിട്ട് അവരെ കൊണ്ട് വരപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചിത്രകലാ ക്ലാസ് നമുക്ക് അത്യാവശ്യം കുട്ടികൾ വരുന്നതും അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. കാരണം ഇതാണ്, നമ്മളതിനകത്ത് കാണിക്കുന്നൊരു ഡെഡിക്കേഷനുണ്ട്. ഒരു ലിങ്ക് ഇട്ട് കൊടുത്തിട്ട് വരയ്ക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ അവർക്കൊപ്പം തന്നെ ഇരുന്നാണ് വരയ്ക്കുന്നത്. അവർ വരച്ച് നമ്മളെ കാണിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ തെറ്റുകളെക്കുറിച്ചും, തെറ്റെന്ന് പറഞ്ഞുകൂടാ, ഇമ്പ്രൂവ് ചെയ്യേണ്ട വഴികൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് കുട്ടികളെ കൂടുതൽ മനോഹരമാക്കി വരപ്പിക്കുന്നു. അതാണ് ഞങ്ങൾ തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇപ്പോഴുള്ള നിലനിൽപ്പിന് കാരണം. ഇവിടെ നമ്മൾ ആരിൽ നിന്നും ഒന്നും മറച്ചു വെക്കുന്നില്ല. മറച്ചു വെക്കാൻ എന്താണ് നമ്മുടെ കയ്യിലുള്ളതല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുക. ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് സംശയം ഉണ്ടായാലും ചോദിക്കാൻ മാർഗ്ഗമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറഞ്ഞു തരാം. അതല്ല, ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരാം. നോക്കുക, ഇതിനകത്തിന് ഡിസൈൻസൊക്കെ വരുമ്പോൾ ഇതങ്ങ് മാറും. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നേരെ മറിച്ച് നിങ്ങൾക്കിത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം ഞാനിവിടെ വരച്ചിടുകയാണ്.
ഇനി അടുത്ത ഒരു ചിത്രം വരയ്ക്കുന്ന കുറച്ചുകൂടി ഡീറ്റെയിൽ ഉള്ളതായിരിക്കും കേട്ടോ. അത് അങ്ങനെ വേണ്ടവർക്ക് അതൊന്ന് നോക്കാം, കുറച്ചുകൂടി ഡീറ്റെയിൽ ഡ്രോയിങ്. പിന്നെ പെൻ ഡ്രോയിങ് ഉണ്ട്. ഡ്രോയിങ് പെന്നുകൊണ്ട് നമുക്ക് വരയ്ക്കാവുന്ന ഡ്രോയിങ്ങുകൾ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വളരെ ചെറിയ വർക്കാണ്, വളരെ ഡീറ്റെയിൽ കുറവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലെവലിൽ നിന്ന് വരയ്ക്കുന്നതാണ്. നിങ്ങൾക്ക് തോന്നരുത് ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനെ തോന്നരുത്. അതിനു വേണ്ടിയാണ് ഞാൻ എനിക്കാവുന്ന എത്രയും ലളിതമായിട്ട് വരയ്ക്കുന്നത്. നിങ്ങൾക്കൊപ്പം തന്നെയാണ് നമ്മൾ. ഒരിക്കലും മാറുന്നൊരു മൈലേജ് കിട്ടാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ കൂടാനോ ഇതിൽ നിന്ന് ഇൻകം കിട്ടാനോ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇതിനെ ഉപരി ഓരോ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു തരിക. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് ആവശ്യത്തിന് കുട്ടികൾ വരുന്നുണ്ട്. വരുന്നവരെ മനോഹരമായിട്ട് പഠിപ്പിച്ച് തന്നെയാണ് നമ്മൾ അവരോട് ഫീസ് വാങ്ങുന്നത്. അതും അവർക്ക് ഏറ്റവും അഫോർഡബിളായിട്ടുള്ള ഒരു ഫീസാണ് നമ്മൾ വാങ്ങുന്നത്. ഒരാളും പണമില്ലാത്തതിൻ്റെ പേരിൽ അവരുടെ ആഗ്രഹങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കരുതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാവുന്ന നമ്മൾ ചെയ്യുന്നു, അത്രമാത്രം. അതുകൊണ്ട് പറയുന്നു, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് വരയ്ക്കാൻ ബുദ്ധിമുട്ടായില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ട്, സാധാരണ ചിത്രങ്ങളെക്കാൾ ഇത്തിരിയുണ്ട്. എന്തായാലും നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ വീണ്ടും ചെറിയ ചെറിയ ചിത്രങ്ങളായിട്ട് വരുന്നതാണ്. പതിയെ പതിയെ അത് ഈ ഒരു രണ്ടോ അഞ്ചാറ് മാസം നമ്മൾ ചെറിയ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് പയ്യെ അടുത്ത ലെവലിലേക്ക് മാറുമ്പോൾ ഒപ്പം വരച്ചാൽ നിങ്ങൾക്കും ഗുണമുണ്ടാവും. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.